സമയം ഇപ്പോൾ ഏകദേശം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പശുവിനെ അഴിക്കാനായിട്ട് പോകാൻ പോണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളും കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അഴിച്ചുകൊണ്ട് തന്നെ കാടി കൊടുക്കാനായിട്ടാട്ടോ. അപ്പോൾ അത് നമ്മൾ അഴിക്കാൻ പോണതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും മൊത്തം കണ്ടു. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പശുവിന് കാടി കൊടുക്കണ നേരമാണിത്. അപ്പോൾ നമ്മൾ പശുക്കളെ രണ്ടുപേരെയും ചെറുതിനെയും വലുതിനെയും ഒരുമിച്ചാട്ടോ അഴിച്ചുകൊണ്ട് വരാൻ പോണത്. രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ തന്നെ കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുത് നമ്മൾ ഒറ്റക്ക് കൊടുക്കുമ്പോൾ അത് കഴിക്കാറില്ല, കുടിക്കാറില്ല കാടി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ഒരു വലിയ ചരുവത്തിലാണ് നമ്മൾ കൊടുക്കാൻ പോകണം. അപ്പോൾ നമ്മൾ രണ്ട് പശുവിനെ രണ്ട് സൈഡിലാണ് കെട്ടിയേക്കണത്. അപ്പോൾ ഞാനും വൈഫും കൂടി ഇപ്പോൾ നമ്മുടെ പശുക്കളെ അഴിച്ചുകൊണ്ട് വരാനായിട്ട് പോകണം കേട്ടോ, കാടി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകണം കേട്ടോ. എല്ലാവരും മുഴുവൻ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ നമുക്ക് പശുക്കൾക്ക് കൊടുക്കാനായിട്ട് കാടി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കുറച്ച് പെല്ലറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചക്കറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടത്. കൂട്ടുകാരെ, അപ്പോൾ ഞാൻ നമ്മുടെ ചെറിയ പശുവിനെ അഴിക്കാനായിട്ട്, പശുക്കുട്ടീനെ അഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാടി കൊടുക്കാനായിട്ട്. അവനെ കുറച്ച് താഴെ കൊണ്ട് കെട്ടിയേക്കണത്. പശുവിനെ കൊണ്ടുവരാൻ, ചെറിയ പശുവിനെ കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അവൻ നടക്കത്തില്ല, ഉന്തി തള്ളിയൊക്കെ കൊണ്ടുവരണം. അപ്പോൾ അവനിവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ ചെറിയ പശു ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ ഇനി ഇവിടെ നിന്ന് അഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകണത് എനിക്കൊരു ചെറിയ ടാസ്ക് കേട്ടോ. അപ്പോൾ ഇനി ഇവനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കി കാണാം കേട്ടോ. നടക്ക്. അപ്പോൾ ഞാൻ ചെറിയ പശുവിനെ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവാനൂട്ടൻ ചെറിയ പശുവിനെ കാടി കുടിപ്പിക്കുന്ന കേട്ടോ, അവിടെ വടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ചെറിയ പശു ചെറുതായിട്ട് കുടിക്കണം കേട്ടോ. ഞങ്ങളപ്പോൾ ചെറിയ പശുവിനെ ഇപ്പോൾ ഉന്തി തള്ളി വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി വലിയ പശുവിനെ അഴിക്കാനായിട്ട് പോകണം കേട്ടോ. വലിയ പശുവിനെ ഇന്നലെ നമ്മൾ കെട്ടിയതിൻ്റെ അവിടെ നിന്ന് കുറച്ച് പൊക്കത്തോട്ട് കയറ്റിയിട്ട് അവിടെ കെട്ടിയേക്കണേ. അപ്പോൾ വലിയ പശുവിനും ചെറിയ പശുവിൻ്റെ അത്രയും വലിയ പ്രശ്നമില്ല വലിയ പശു. എന്നാലും വലിയ പശുവിന് നമ്മൾ ചെറുതായിട്ട് വടി വെച്ച് ചെറിയ മുട്ടൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പയ്യെ പോരും കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ കയ്യിലും വൈഫിൻ്റെ കയ്യിലും ഓരോ വടിയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമ്മളിതിന് ചെറിയ മുട്ട കൊടുത്താട്ടാ ചെറിയ വലുതിനെ കൊണ്ടുതന്നെ. ചെറുതിനെ ഉന്തി തള്ളി കൊണ്ടുവന്നാൽ മാത്രം വരത്തുള്ളൂ കേട്ടോ. വേനൽ കുറച്ച് കടുത്തതോടെ പുല്ലൊക്കെ ഒരുമാതിരി കരിഞ്ഞു തുടങ്ങി കേട്ടോ. നമ്മുടെ പശു ഇപ്പോൾ പൊക്കത്തവിടെ നിൽക്കണത്, നമ്മുടെ പൊക്കത്തെ കൊണ്ടുപോയി കെട്ടിയേക്കണത്. പിന്നെ ഈ റബ്ബർ എസ്റ്റേറ്റ് കെട്ടുമ്പോഴുള്ളൊരു ചെറിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റബ്ബർ മരങ്ങൾക്കിടയിൽ ഇത് ഇടയ്ക്ക് കുരുങ്ങി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കെട്ടിയിട്ട് കഴിഞ്ഞാലും ഇടയ്ക്കൊന്ന് നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പശുവിനെ ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മൾ കെട്ടിയിരുന്നത്. അപ്പോൾ ആള് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, നിൽക്കണ്. അവൻ്റെ അടുത്തൊരു കൊക്കുണ്ടായിരുന്നു, അതിപ്പോൾ നമ്മളെ കണ്ടപ്പോൾ പറന്നു കേട്ടോ. അപ്പോൾ അതേ ഇവിടെ നിൽക്കുന്ന ആള് അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിൽക്കണം. അപ്പം ഇനി ഇവനെ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുവരണം.
പോവാം. പശു ഇന്നെന്താണെന്ന് അറിയാൻ പാടില്ല കേട്ടോ, നല്ലോണം നടന്നു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവൻ അടിച്ചടിച്ചടിച്ചടിച്ചാൽ നമ്മൾ കൊണ്ടുതന്നെ കേട്ടോ. ഇപ്പൊ നടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. അതെ, വൈഫുണ്ട്, നമ്മുടെ പശുവുണ്ട്, ഞാനുണ്ട്. വൈഫ് പുറകിൽ നടക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിട്ട് പയ്യെ ചെറിയൊരു അടി കൊടുക്കും കേട്ടോ, ചെറുതായിട്ട് ഇത് നടന്നില്ലെങ്കിൽ. അപ്പം അതിന് വേണ്ടി വൈഫിനെ പുറകെ നടത്തിക്കണത്. അപ്പം നമ്മളിപ്പോൾ വീടെത്താറായിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി ഇവനും കാടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ പശു അവിടെ നിന്നിട്ട് കാടി കുടിച്ചോണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പശുക്കുട്ടിയും വലിയ പശുക്കിടാവും കൂടെ ഒരുമിച്ച് കാടി കുടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. ഇവന്മാർ ഒരുമിച്ചേ കുടിക്കത്തുള്ളൂ കേട്ടോ എപ്പോഴും. ചെറുതിന് മടിയാ, അല്ലെങ്കിൽ തള്ളപ്പശു ഇല്ലാതെ കുടിക്കാനായിട്ട്. കാടിയൊക്കെ കുടിച്ചപ്പോൾ നമ്മുടെ പാത്രം കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും കൂടെ. കൂടാതെ നമ്മുടെ രണ്ട് പശുവിനും കാടിയൊക്കെ കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് പുറത്തുകൊണ്ട് കെട്ടിയിട്ടാ. ഇനി നമ്മളിതിനെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകാൻ പോണ കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുളിപ്പിക്കണ വീഡിയോ കാണിക്കണില്ല, അത് ഞാൻ ജസ്റ്റ് നാളെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പുഴയിൽ ആറ്റി കൊണ്ടുപോയിട്ടാണ് കുളിപ്പിക്കണ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പശുക്കളെ കെട്ടിയേക്കണത് ഇവിടെ കേട്ടോ. രണ്ടുപേരെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ ചെറിയ പശുവിനത് ഇവിടെ കേട്ടോ കെട്ടിയേക്കണത്. അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ വലിയ പശുവിനത് അവിടെയും കെട്ടിയിട്ടുണ്ട്. ഇനി ഇതുങ്ങളെ ജസ്റ്റ് നമ്മൾ കൂട്ടി കയറ്റാതെ ഇവിടെ നിർത്തിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ഇപ്പോൾ ഇതിനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയാട്ടോ ഇവിടെ നിർത്തി. അപ്പോൾ ഇപ്പോൾ തന്നെ കൊണ്ടുപോകും കേട്ടോ കുളിപ്പിക്കാനായിട്ട്. കൂടാതെ നമ്മുടെ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനോ അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനോ മറക്കില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.